അപ്പൊ എന്നെ കാട്ടി കുറച്ച് ഏജ് കാണുമല്ലോ ഇരുന്ന് സംസാരിക്കുന്നവർക്ക്. എന്റെ ഏജ് ഞാൻ ഇത്ര നിക്കുന്നില്ലേ?
അതാ അത് അതുൽ വ്ലോഗ് ബുദ്ധിയില്ലാത്ത കഴുതയാണ്, അതുകൊണ്ടാണ്.
കൊല്ലം സുധിയുടെ മോൻ, അതായത് കിച്ചു, കിച്ചു സുധി. ഓക്കെ, അവൻ വേറൊരു പേരും കൊണ്ടുണ്ട്, രാഹുൽ എന്നോ ഊത്ത് ഗോപി എന്നോ അങ്ങോട്ടൊക്കെ അവന്റെ പേര്. ഞാൻ അതൊന്നും ഇവിടെ പറയുന്നൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ അറിയാലോ, രേണു സുധിയുടെ അരമ പുത്രൻ. നമ്മൾ ഈ പുത്രനെ കുറിച്ച് നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇവൻ കാണിച്ച ഓരോ തോന്നിവാസങ്ങൾ, ഇവൻ കാട്ടിക്കൂട്ടുന്നത് എന്താണെന്ന് എ ടു സെഡ് കാര്യങ്ങൾ നല്ല രീതിയിൽ അറിയാം. പിന്നെ കൊല്ലം സുധി, കൊല്ലം സുധിയുടെ മോനാണല്ലോ. നീ പണ്ട് നിന്റെ തന്തയുടെ കുത്തിരി പിടിച്ചിട്ട് അഞ്ഞൂറ് രൂപയും പൈസയൊക്കെ എടുത്തുകൊണ്ട് പോയി വീട്ടിൽ സീനുണ്ടാക്കിയ കഥകളൊക്കെ നമ്മളിവിടെ ആരും വിളംബരം ഒന്നും ചെയ്തിട്ടില്ല. അത് പറയാതെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ മാന്യത. ഇനിയാണെങ്കിലും ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കത്തൊന്നുമില്ല. കാരണം നിന്നോട് ഞങ്ങൾക്കൊരു റെസ്പെക്ട് ഉണ്ടായിരുന്നു റമോനെ. അത് ഇന്നലത്തോടെ നീ അങ്ങ് കളഞ്ഞു കുളിച്ചെന്ന് തന്നെ പറയാം. ഞാൻ ഈ ഒരു വീഡിയോ, അതായത് അതുലിനെ ചെയ്ത വീഡിയോ ഞാൻ നിന്നെ കണ്ടായിരുന്നു. ഞാൻ അതിന്റെ കുറച്ച് കാര്യങ്ങളൊന്ന് സംസാരിച്ചിട്ട് പോകാമെന്ന് കരുതി. നീ നിന്റെ കൂട്ടുകാരുണ്ടല്ലോ, എന്തോ ഒരുത്തൻ പറയുന്നിട്ടില്ല, ജസ്റ്റ് പേപ്പറോ പേപ്പർ. എടാ പേപ്പറിന്റെ വില എന്താണെന്ന് നിനക്കറിയാവോ? ഏഹ് പേപ്പറിന്റെ വില എന്താണെന്ന് നിനക്കറിയാവോ? എടാ ഈ not paper അതറിയാമോ നിനക്ക്? നോട്ട് നിന്റെ സാമാനം മുറിഞ്ഞ് കിടക്കുമ്പോൾ നിനക്ക് തുന്നിക്കെട്ടാൻ പോകുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന നോട്ടും കാര്യങ്ങളൊക്കെ വേണം. എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കില്ല മക്കളെ. നിന്റെയൊക്കെ ചരിത്രം എടുത്ത് വെച്ചിട്ട് തന്നെ ഇവിടെ ഇരിക്കുന്നത്. നീയൊക്കെ ഓരോന്ന് കാണിക്കൂട്ടുന്നതിലും വലിച്ചു കയറ്റുന്നത്, അടിച്ചു കയറ്റുന്നത്, കാണിക്കുന്നത് തോന്നിയ സൈഡ കിച്ചു നിന്റെ വോയിസ് ഉൾപ്പെടെ ഇവിടെ ഇരിപ്പുണ്ട്. നീ ഓരോന്ന് കാണിച്ചെൻ്റെയൊക്കെ ഏഹ് നിന്റെ വായിൽ നിന്ന് വീഴുന്ന തന്നെ കുറേ വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ടാ. ഞാൻ ഈ ഇതൊന്നും ചെയ്യത്തൊന്നുമില്ല, ഞാൻ ഇങ്ങനൊന്നും മര്യാദയ്ക്ക് നടന്നോളാം എന്നൊക്കെ പറയുന്ന കുറേ വോയിസും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പറയുന്നത് മനസ്സിലാക്കണം. പിന്നെ അതുപോലെ തന്നെ ആ കട്ടിലിൻ്റെ അടിയിൽ ആ ട്രോഫിയും കാര്യങ്ങളും ഇരുന്ന സമയത്ത് നീ രേണുവിനെ കുറിച്ച് പറഞ്ഞതും എല്ലാ കാര്യങ്ങളും എല്ലാം അറിയിരിപ്പുണ്ട്. വിടാത്ത എന്താണെന്ന് വെച്ചാൽ കുറച്ച് മാന്യത ഉണ്ടോ മാത്രമാണ് ഒന്നും വിടാത്തത്. അതും കൂടെ നീ മനസ്സിലാക്കണം. എടാ നീയൊക്കെ അവനെ പറയാൻ എന്ത് യോഗ്യതയാണ് ഉള്ളത്? പോട്ടെ, കൊല്ലം സുധി എന്ന് പറയുന്ന ഒരുത്തന്റെ പേരിന്റെ തുമ്പ് കണ്ടോണ്ടല്ലോ നിന്നെ പത്ത് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാൻ തുടങ്ങിയത് സിമ്പതി കൊണ്ട് മാത്രം. അതിലോ അതിൽ അവൻ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ തന്നെയാണ്. ഒറ്റയ്ക്ക് അവൻ ഒറ്റ തന്തയ്ക്ക് ഉണ്ടായവൻ തന്നെയാണ്. അവൻ തന്തയുടെ പേര് പറഞ്ഞിട്ടല്ല, അവൻ തന്തയുടെ പേര് പറഞ്ഞിട്ടല്ല അവൻ ഇത്രയും വന്നത്. ആ കെട്ട നാറുകളെ, നിനക്കൊക്കെ ഒരു ഉളുപ്പുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. മൂന്നെണ്ണം കൂടെ കാറി ഇരുന്നിട്ടൊന്ന് കൊണയ്ക്കാന്ന് വിചാരിച്ചോ നീയൊക്കെ? ഈറപ്പിള്ളാരെ അവിടെ നിന്ന് പീറകളെ. അവിടെ അവൻ അവിടെ ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ അവൻ അവനൊന്ന് എന്താ പപ്പും കൂടെ പറിച്ചു കളയാനുള്ളടാ നീയൊക്കെ. പിന്നെ ഒരുത്തൻ പറഞ്ഞിട്ട് എന്തോ ആരോഗ്യമൊന്നുമില്ല, എന്തോ പറഞ്ഞേ, എന്തോ ചുമ്മാ എന്തോ ചൊറിയും കുത്തി ഇരിക്കുവാന്നോ അവൻ്റെ എന്തോ ഇത് വെച്ച് അവൻ സംസാരിച്ച ആ കൂട്ടത്തിലുള്ളവനാ. എടാ മോനെ, പണ്ട് ബൈക്ക് ആക്സിഡന്റ് പറ്റിയ സമയത്തെങ്കിൽ പോലും ഏഹ് ഇപ്പൊ പോവും, ഇപ്പൊ അവന്റെ ജീവൻ പോകുന്നു പറഞ്ഞ് ഓരോരുത്തരും ഇപ്പൊ തള്ളിക്കളഞ്ഞ സമയത്ത്, അതായത് കാലം കയറും കൊണ്ട് അവന്റെ മുന്നിൽ ഇരുന്ന സമയത്ത് പോലും അവൻ പേടിച്ചിട്ടില്ല. പറഞ്ഞു മനസ്സിലായി? ആ അവനാ അത്രയും സ്ട്രഗിൾ ചെയ്ത് ഇന്ന് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവന്റെ കഴിവുകൊണ്ട് തന്നെ. നീയൊക്കെ നിന്റെയൊക്കെ തന്തമാരുടെ പേര് കൊണ്ടല്ല. കൊല്ലം സുധി എന്ന് പറയുന്ന അവന്റെ പേര് ഞാൻ വെല്ലുവിളിക്കും. കൊല്ലം സുധി എന്ന് പറയുന്ന അവൻ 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 അവന്റെ പേര് കൊണ്ടല്ലേ നീ വന്നത്, നിനക്ക് ഇത്രയും കയറി വന്നത് ആണോ അല്ലയോ? പിന്നെ കൂട്ടത്തിൽ ഇരിക്കുന്ന അവന്മാര്, എടാ എടാ നീയൊക്കെ ശരിയാ, ഒരു വീഡിയോ എടുത്ത് സൈഡിൽ കയറ്റി വെച്ചിട്ടിരുന്ന് കൊണയടി. ഈ കിച്ചുവിന്റെ കൂടെ അല്ല ഒറ്റയ്ക്ക് ഇരുന്ന് അടിച്ച് നീ കയറി വാ, ധൈര്യം ഉണ്ടെങ്കിൽ കയറി വാടാ, വെല്ലുവിളിക്കുക. ഓരോ കഷ്ടപ്പാടും കാര്യങ്ങളും അപ്പം മനസ്സിലാവും. കൂട്ടുകാരൻ്റെ കാറിന്റെ കാറിന്റെ കേട്ടോ കാർ കാറിന്റെ ഞാൻ വേറെ കാറിന്റെ അടി കാ കൂട്ടുകാരൻ്റെ കാറെ കയറി ഇരുന്നിട്ട് കൊണയടിക്കാൻ ആർക്കും പറ്റും. പറഞ്ഞ മനസ്സിലായോ? അവൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടാ വന്നത്. പറഞ്ഞ മനസ്സിലായോ? അവൻ ഇത് വെച്ച് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവൻ അന്ന് ഒടിഞ്ഞു പറഞ്ഞ് കിടക്കുന്ന സമയത്താണെങ്കിൽ പോലും അവൻ്റെ തന്ത പത്തെഴുപത് ലക്ഷം രൂപ കൊടുത്ത് അവൻ ഈ നിലയ്ക്ക് കൊണ്ടുവന്നത്. എടാ അവൻ ഇത് ചെയ്ത് ജീവിക്കേണ്ട ആവശ്യമില്ലടാ.
വെറും നാണം കെട്ടവന്മാരാണ്. നിന്റെയൊക്കെ വീഡിയോക്കകത്ത് ഇരുന്നപ്പോൾ പുച്ഛമാടാ തോന്നിയേ. നീയൊക്കെ അടിച്ചു കയറ്റുന്ന വലിച്ചു കയറ്റുന്ന നീ എന്തൊക്കെ സാധനങ്ങളൊക്കെ എങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നതിന്റെ എ ടു ഇസഡ് ഡീറ്റെയിൽ മൊത്തം എടുത്ത് വെച്ചിരിക്കുക. നീ എന്ന് വാല് പൊക്കുവോ അന്ന് നിനക്കിട്ട് കൊട്ടും. ഇനി നീ വാല് പൊക്കി കഴിഞ്ഞാൽ നിനക്കിട്ടായിരിക്കും അടി തരുന്നത്. നിന്റെ അച്ഛന്റെ പേര് രേണു സുധി കളയുന്നതിനേക്കാളും പത്തിരട്ടി നിന്നെ കൊണ്ട് തന്നെ കളയിപ്പിക്കും ഞാൻ. അതിനുള്ള സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. അമ്മാതിരി നീ കാണിക്കുന്ന തോന്നിവാസങ്ങളൊക്കെ കള്ളും കഞ്ചാവും കാണിച്ചിട്ട് ഓരോ പരിപാടി കാട്ടി കൂട്ടുന്ന മോനെ ഇവിടെ അറിയത്തില്ലെന്ന് നീ വിചാരിച്ചാ? എടാ ആദ്യം തൂക്കിയത് നിന്നെയാ. നിന്റെ ഡീറ്റെയിൽ അവിടെ മൊത്തം എടുത്തു വെച്ചത്. നിന്നെ പൂട്ടാനാണെങ്കിൽ ഒരുപാട് ആൾക്കാർ എന്റെ കൂടെ ഉള്ളിരിക്കുന്ന ഞരമ്പന്മാരുണ്ടല്ലോ, കള്ളപ്പന്നികളെ അവിടുന്ന്. ഇതൊക്കെ ഒരു നാണമില്ലടാ. സ്വന്തം തന്തയുടെ പേര് കളഞ്ഞു കുടിച്ച രേണുസുധി അല്ലടാ നീയാ. നീ നീ എന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരു സൈഡിൽ കൂടെ രേണു സുധി സുധി സുധി, നീ ഒരു സൈഡിൽ കൂടെ. എടാ നീ എന്തിനാ പേടിച്ച് നിൽക്കുന്നേ? രേണുവിനെ പേടിച്ച് നിൽക്കുന്നതിന്റെ മെയിൻ കാരണം നിന്റെ ഇതുപോലുള്ള കുറെ കാര്യങ്ങൾ അവർക്കറിയാം. അതുകൊണ്ടാണ് നീ പേടിച്ചിരിക്കുന്നത്. നീ വല്ല അവർക്കെതിരെ വല്ല സംസാരിക്കുകയാണെങ്കിൽ അവരെടുത്തിട്ട് നിനക്കെതിരെ അടിച്ചാൽ തീർന്നു നീ. അതുകൊണ്ടൊരു രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോകുന്നു.
നിൽക്കുന്നില്ല. അപ്പൊ എന്നെ കാട്ടി കുറച്ച് ഏജ് കാണുമല്ലോ ഇരുന്ന് സംസാരിക്കുന്നവർക്ക്. എന്തൊരു ഏജ് ഞാൻ ഇത്ര നിൽക്കുന്നില്ലേ?
അതാ അതാ അതുൽ വ്ലോഗ് ബുദ്ധിയില്ലാത്ത കഴിവാണ്, അതുകൊണ്ടാണ്.
അതുൽ വ്ലോഗ്
എന്താണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോ ഞാനും കൂടെ ഇടപെട്ട് വലിയൊരു പ്രശ്നമാക്കി ഇതാക്കണമായിരുന്ന?
ഇതൊക്കെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു നോട്ടീസാണ്, ജസ്റ്റ് that's all. ആ
അതുൽ വ്ലോഗ്
നിർത്തട താമര താമര മോനെ, ജസ്റ്റ് നോട്ടീസ്. എടാ നോട്ടീസിന്റെ വില അറിയണം. അതാ ഇപ്പൊ വലിച്ചു കുത്തിയിരിക്കുന്നത് അവിടെ. എടാ നീ ഒരു കിഴങ്ങനാണോടാ ചെറുക്ക? ഈ വേട്ടാവളിയെ പോലുള്ളവന്മാരൊക്കെ ആയിട്ട് കൂട്ടുകൂടി എൻ്റെ പൊന്നെ മോനെ നീ എന്നാ നീ തൊലഞ്ഞു കുത്തി ഇരിക്കുകയാണ് നിന്റെ ഓരോ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. അത് നമുക്ക് നല്ല രീതിയിൽ അറിയാം, നല്ല രീതിയിൽ അറിയാം.
ഒരു പേപ്പർ അത് മാത്രമേ ഉള്ളൂ.
എന്തുവാണ് ഞാൻ കമന്റ് ഇട്ട് എന്തുവാ അവൻ
ആ
അല്ലാതെ നിങ്ങളിങ്ങനെ
നട്ടതല്ലേ ബ്രോ?
ഉം നട്ടൽ
അതുൽ ബ്രോ പൊട്ട.
ഇപ്പൊ ഇവൻ
സയന്റിഫിക്കലി ആണെങ്കിൽ എല്ലാ ആൾക്കാർക്കും ഉള്ളതാണ് ഈ നട്ടലെന്ന് പറയുന്ന സാധനം. എന്ത് കിഴങ്ങനാടാ നീയൊക്കെ.
മോൻ വീട്ടിൽ ചെന്നിട്ട് ഉണ്ടാക്കി ഒരുത്തനുണ്ടല്ലോ, അവൻ്റെ നട്ടൽ ആദ്യം പോയി നോക്ക്, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അതിനി ഏത് ഫിക്കിലിയാണെന്നൊക്കെ ആർക്കറിയാം.
ആണ്
നീയൊക്കെയോ? എടാ കിഴങ്ങൻ ആരാന്ന് ചോദിച്ചാൽ നിന്റെ മുന്നിൽ ഇരിക്കുന്നവനാ കിഴങ്ങൻ. മോേ ആദ്യം നിന്റെ കൂട്ടത്തിലുള്ളവനെയൊക്കെ നന്നാക്ക്. എനിക്ക് തോന്നുന്നില്ല ഇവന്മാരാരല്ല, ഇവൻ്റെയൊക്കെ തന്തയ്ക്ക് അതും പറയുന്നില്ല, നമ്മൾ ഒട്ടും മോശമാവരുതല്ലോ. അവനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ റിലേ പോകും മക്കളെ. അങ്ങനെ
ആ പേപ്പറിന്റെ ഒരു കാര്യമുള്ളൂ, അല്ലാതെ ഇങ്ങനെ ഇപ്പം ഊതിവീർപ്പിച്ച് വലിയൊരു കാര്യമാക്കേണ്ട ആവശ്യമില്ല.
ശ്ശേ പോട്ടെ.
ഈ സോഷ്യൽ മീഡിയ ആണ് എല്ലാത്തിനും പ്രശ്നം. ഒരു കാര്യമില്ല ഇല്ലടാ ശിഖേ.
ആ
ചുമ്മാ നോട്ടീസ് ചെയ്ത് ചുമ്മാ ചെയ്ത് വിളിക്കും.
നമ്മള് ചീത്തയായിട്ടൊന്നും വിളിച്ചിട്ടില്ല, നമ്മള് വളരെ മാന്യമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഇങ്ങോട്ട് കേട്ട രീതിയിൽ നമ്മൾ അങ്ങോട്ട് മാന്യമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
ദേഷ്യം കുറയ്ക്കും മക്കളെ, ദേഷ്യമല്ല ഗുരു, വിഷമമാണ്
ദേഷ്യമൊന്നുമില്ല.
ദേഷ്യമല്ല, എനിക്ക് കുറച്ച് ഒരു ഇതായി മനസ്സിലായ?
വിഷമം.
ഇതൊരു
ചുമ്മാ ഒഴിഞ്ഞ് ഒഴിഞ്ഞു പോവാൻ നോക്കുമ്പം
ചുമ്മാ നിങ്ങൾ ഈ നി- ഈ ഞാൻ ഇങ്ങനെ നിൽക്കുന്ന കണ്ടിട്ടൊരു പൊട്ടനെ പോലെ തോന്നണ്ട, അതാണ് ഒന്നാമത്തെ കാര്യം.
മാക്സിമം
മെയിനായിട്ടും അവൻ ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്ന അവന്റെ ഫണ്ണ പറ പറ അല്ലാതെ ഈ സീരിയസ് ഇഷ്യൂ ഒന്നും ഇതിനകത്ത് കയറ്റിയിട്ട് വലിയ അങ്ങനത്തെ റീച്ച് ഒന്നും അല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
എ- എൻ- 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 ആ അപ്പൊ അങ്ങനത്തെ രീതിയിലാണ് ഞാൻ കൊണ്ടുപോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അവന്റെ സർക്കിളിൽ നടക്കുന്ന എന്താണ് അതാണ് അവൻ ഉ- ഈ ചാനലിലൂടെ നിങ്ങൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. അല്ല ഇങ്ങനത്തെ വലിയ ആന കാര്യമൊന്നുമല്ല. നിങ്ങൾ അതിനകത്ത് ഓരോ വേണ്ടാത്ത കാര്യങ്ങളും കുത്തിക്കയറ്റി ചുമ്മാ ഓരോ വലിയ പ്രശ്നങ്ങളുമായി ഞങ്ങളിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു.
പ്രശ്നം ഇപ്പം ആ ബിഷപ്പ് കൊണ്ട് കേസ് കൊടുത്താണോ ഇത്ര വലിയ കാര്യം? ഏഹ് കിച്ചു നിന്റെ പേരിൽ ആ വീട് കിടക്കുന്നെങ്കിൽ അങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ല നിന്നെ ദ്രോഹിക്കാനോ ഒന്നും ചെയ്യാനുള്ള ഒന്നുമല്ല. അതിനുള്ള സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവും രേണുവിനിട്ട് കൊട്ടിയാണ്, നിന്നോട് ഒരു കലിപ്പോ കലിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ ഒരു പിണ്ണാക്കുമില്ല. പിന്നെന്താ നിനക്ക് ഇത്രമാത്രം ചൊറിച്ചിൽ വരാൻ മാത്രം? എടാ ഞാനൊരു കാര്യം പറയാം, നിനക്ക് ഉണ്ടെങ്കിൽ നീ പറയാം, അല്ല ഈ പീക്കറികളെ പിടിച്ചിരുന്നിട്ട് കൊണ അടിക്കുകയല്ല ചെയ്യേണ്ടത്. ഞാൻ ഒരു കാര്യം തുറന്നു പറയാം, അറിഞ്ഞുകൊണ്ട് ഒരു കുറച്ച് നാൾ മുമ്പ് കുറച്ച് നിന്നെക്കുറിച്ചാണ് ഇവിടെ എ ടു സെഡ് കാര്യങ്ങൾ, നിന്റെ റെക്കോർഡ് അത് ഇത് മറ്റേത് നീ ചെയ്ത ഓരോ കാര്യങ്ങൾ ഉൾപ്പെടെ തെളിവ് സഹിതം എടുത്ത് വെച്ചിരിപ്പുണ്ട്. ഓക്കെ, ഇപ്പൊ നിങ്ങൾ ഓക്കെ, നീ ഇപ്പോൾ ഒരു കംപ്ലൈന്റ് കൊടുക്കും പോലീസ് സ്റ്റേഷനിൽ, ബാക്കി അവിടെ കൊണ്ട് ഞങ്ങൾ സാധനം കാണിച്ചു തരാം. നീ വെട്ടുപോകും, നീ പെട്ടുപോകും മോനെ, ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണ്. അപ്പൊ ഈ കൊണയടിക്കാൻ ഈ കൂട്ടത്തിലുള്ളവന്മാർ പോലും കാണത്തില്ല, ഒരു പട്ടി പോലും നിന്നെ ഒന്നും തിരിഞ്ഞു നോക്കത്തില്ല, ഒരു പട്ടി പോലും. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം, നിന്റെയൊക്കെ നന്മയ്ക്ക് വേണ്ടിയാണ് കിടന്ന് പറയുന്നത്. പിന്നെ എടാ ഇങ്ങനെ തുമ്മിയെ തെറിക്കുന്ന ഇനമൊന്നും അല്ലല്ലോ അവൻ, അതും കൂടെ ഒന്ന് മനസ്സിലാക്ക്. അത് മനസ്സിലാക്കിയാൽ മാത്രം മതി. നിങ്ങൾക്കൊന്നും അറിയത്തില്ല. നിങ്ങളുടെ അമ്മ കൊണ്ടുപോയിട്ട് ഒരു പത്ത് പതിനഞ്ച് കൊണ്ട് കേസ് കൊടുത്തല്ലോ, എന്നിട്ട് അവനിപ്പോൾ ഒരു അറുപത് വീഡിയോ അതിന് ശേഷം ഇട്ടിട്ടുണ്ട്. അവൻ ഒരു മടിയില്ല, കേസെങ്കിൽ കേസ്, കോടതിയെങ്കിൽ കോടതി, അവൻ അതും വിഷയമല്ല. പിന്നെ എടാ ഒരു കാറ് എടുത്ത് വെച്ചിട്ട് അടിക്കാം, ഞാനും കൊണയൊക്കെ അടിക്കുന്നേ, പറയുന്നതിന് കാര്യമെങ്കിലും ഉണ്ടെന്ന് പറയാം. നീ ഈ പീക്കറികളെ വെച്ചിട്ട് എന്തോ ചെയ്യുമെന്ന് ഞാൻ ആലോചിക്കുന്നേ. അതും ഒരു വിവരമില്ലാത്ത ഒരു പേപ്പർ കടലാസ, അപ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റും. എടാ ഈ പറയുന്ന നോട്ടും കടലാസാ, അതും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കണം അതിന്റെ വാല്യൂ എന്താന്ന് വെച്ചാൽ. നീയൊക്കെ ഇരുന്ന് കൊണ അടിക്കുമ്പോൾ ഡോളർ എന്ന് പറഞ്ഞ സാധനം വന്ന് വീഴുന്നത് എ ടി എമ്മിൽ പോയി തുടിച്ചു കൊണ്ട് എടുത്തുകൊണ്ട് വരുന്നത് ആ അതൊരു പേപ്പറാ, അതൊരു പേപ്പർ. എൻ്റെ വായിൽ ഇങ്ങനെ ഒരു സംസാരം ആദ്യമായിട്ട് എൻ്റെ കൂട്ടത്തിലുള്ളവർ, എനിക്ക് ജീവനായിട്ടുള്ളവർ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ദ്രോഹിച്ചാൽ ഞാൻ വെറുതെ, കാരണം അവൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്, ന്യായമുണ്ട് ഈ ഒരു വിഷയത്തിൽ നല്ല രീതിയിൽ ന്യായമുണ്ട്. മോനെ കിച്ചു നീ കുറിച്ചിട്ടോ, അല്ലെങ്കിൽ നീ അവനൊരു പേഴ്സണലി ഒരു മെസ്സേജ് അയച്ചു കൊടുക്ക്, ഞങ്ങൾ അങ്ങോട്ട് ഇട്ട് തരാം സാധനം എന്താണ്, അപ്പം മോൻ മനസ്സിലാക്കും, ഉറപ്പാണ് നീ ഏ നാറും.
White shirt name please Ashiq.
ഉം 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 ഉം. നിങ്ങളൊക്കെ എന്താണ് ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ് ഇത്രയും വലിയ കമന്റൊക്കെ വരുന്നില്ല? ഏതിലൊക്കെ ഒരു കമന്റ് വായിക്കടായിരുന്നു
നീയല്ലേ സ്കിപ്പ് ചെയ്തതാ. അച്ഛൻ്റെ പേര് കളയരുത്.
ഞാൻ ഫ്രണ്ട് ചെയ്തിട്ട് വായിലെളിയ ചുമ്മാ.
അമ്മ അമ്മ തന്നെ പുള്ളിക്കാരിയെ ജീവിതം വേണ്ടി
ബ്രോ. ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനായിട്ട് എന്റെ ഭാഗത്തുനിന്ന് ഇപ്പൊ ഇതുവരെയായിട്ട് അച്ഛന്റെ ഭാഗത്തുനിന്ന് അച്ഛന്റെ ഒരു പേര് ദോഷം മാറ്റിയത് എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടോ എന്റെ ഒരു സൈഡിൽ നിന്ന്?
കാണിക്കുന്നതാ. ബട്ട് ഇതൊക്കെ പബ്ലിക് പബ്ലിക് ആകുമ്പോൾ പബ്ലിക്
ഞാൻ ആ രീതിയിൽ ഞാൻ അത് കീപ്പ് ചെയ്ത് ഞാൻ പോകാനായിട്ടാണ് മാക്സിമം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന
ആ പുള്ളിയെ അവന് ഞങ്ങൾക്കും എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു മനുഷ്യനായിരുന്നു അത്. അപ്പൊ അത് നമ്മൾ ഒരിക്കലും കളയത്തില്ല, അത് വേറെ കാര്യം. നിങ്ങൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കളഞ്ഞാ കളഞ്ഞ് അവന്റെ മനസ്സിൽ പോത്തില്ല, നിങ്ങളെ മനസ്സിൽ മാറുന്നെങ്കിലേ ഉള്ളൂ. മനസ്സിലായില്ലേ? നിങ്ങൾ പറഞ്ഞു പറഞ്ഞ് നിങ്ങളെ മനസ്സിൽ അത് ഇവൻ ഇങ്ങനെ പോയി എന്നുള്ളത് നിങ്ങളെ മനസ്സിൽ തോന്നുന്നേ ഉള്ളൂ, അല്ല അവന്റെ മനസ്സിൽ അങ്ങനെ പോത്തേയൊന്നുമില്ല, നിങ്ങളെ മനസ്സിൽ ഒന്നും പോത്തില്ല.
ഒന്നും വേണ്ട, അടിച്ചു വീട്.
ഓക്കെ, കൂടുതൽ ഇനി ഇതൊരു എട്ട് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ഞാൻ ഇതിൽ കൂടുതൽ സംസാരിക്കുന്നൊന്നുമില്ല. അവനവൻ്റെ കാര്യങ്ങൾ നോക്കുക, പോവുക, അത്രയേ ഉള്ളൂ നല്ലത്. പിന്നെ എൻ്റെ കിച്ചു, നിനക്കറിയാം ഇവിടെ ആരാ വിഷയം ഉണ്ടാക്കുന്നത്, നിനക്ക് ചീത്തപ്പേരുണ്ടാക്കി വെക്കുന്നത് ആരാന്ന് നിനക്ക് നല്ല രീതി അറിയാം, നല്ല രീതി അറിയാം. പിന്നെ സോഷ്യൽ മീഡിയ വന്നിട്ട് ഓരോ കള്ളങ്ങൾ കാട്ടി കൂട്ടുവാണെങ്കിൽ ഉറപ്പാണ് അത് പറയും. പിന്നെ കഴിഞ്ഞ വീഡിയോ എൻ്റെ കിച്ചു എൻ്റെ പേരിൽ എന്തിന് കേസ് കൊടുത്തു, അങ്ങനെ കൊടുത്തു, ഇങ്ങനെ കൊടുത്തു, ഒരുമാതിരി സെന്റി പോലെ അടിക്കുന്ന രീതി വന്നാൽ കിച്ചു ആരായാലും നിനക്കെതിരെ സംസാരിച്ചു പോകും. നീ എന്ത് ഇള്ളാ കുഞ്ഞാണോ? ഈ പറയുന്ന അച്ഛന് നിനക്കെതിരെ ചെയ്യുമെന്ന് നീ തോന്നുന്നുണ്ടോ? അയാൾ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏഹ് ആ വസ്തുവും ഇതും ആരുടെ പേരിലാണെന്ന് വെച്ചാൽ ആ വ്യക്തിക്കാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം നീ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാലാ, അദ്ദേഹം എങ്ങനെയായാലും നിങ്ങൾക്ക് ആ വീട് തരാൻ ചാൻസ് കൂടുതൽ തന്നെയാണ്. അയാൾ പിടിച്ചു വാങ്ങാനൊന്നും പോകുന്ന അത്ര ദ്രോഹിയൊന്നുമില്ല മനുഷ്യൻ. പക്ഷെ നിന്റെ അമ്മയെന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു പാഠം പഠിപ്പിക്കണം. കാരണം എപ്പോഴും സോഷ്യൽ മീഡിയ വന്നിട്ട് എന്റെ സുധിച്ചേട്ടൻ, എൻ്റെ മറ്റേ ചേട്ടൻ, മറിച്ച ചേട്ടൻ എന്ന് പറഞ്ഞ് ഇങ്ങനെ ആൾക്കാരെ വെറുപ്പിച്ച് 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 ഓരോ കള്ളങ്ങളെ എടുത്ത് പറയുമ്പോൾ അതിന്റെ തെളിവ് സഹിതം നിരത്തി വെക്കുന്നതിന്റെ കാരണങ്ങളുണ്ടായിട്ടാണ്. കാരണം ഇവിടെ വന്ന് ജനങ്ങളെ മണ്ടരാക്കരുത്, അത്ര ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ ലൈഫ് ഇത്രയും തൊലച്ചതെന്ന് പറഞ്ഞാൽ ആ ഒരു വ്യക്തിയുടെ പുറകെ നിൽക്കുന്ന ഒരുത്തിയുണ്ട്, എരിവ് കയറ്റി കൊടുക്കുന്ന, അവരെ വെച്ച് റീച്ച് ഉണ്ടാക്കുന്ന സജിനെ പോലുള്ളവന്മാരെയൊക്കെയാണ് നീ പോയി പറയേണ്ടത്. അവളെ അവന്മാരെ പോലുള്ളവരെയൊക്കെ തള്ളി പറയേണ്ടത് സത്യം പറഞ്ഞാൽ. അത് കൂടെ മോനൊന്ന് മനസ്സിലാക്കിയാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും, കുറച്ചും കൂടെ വിവരം വെച്ചാൽ നല്ലതായിരിക്കും. പിന്നെ കിച്ചു, സൂക്ഷിച്ചാൽ നിനക്ക് നല്ലത് ഉറപ്പാണ് മോനെ. ഇപ്പം നീ നന്നായെന്ന് വെച്ചു, ഒരു മാസമായിട്ട് നീ നന്നായിരിക്കുമെന്ന് വെച്ചോ, പക്ഷെ നിന്റെ പഴയ കുറച്ച് സാധനങ്ങൾ ഇരിപ്പുണ്ട്, അതിനിപ്പെടും. പിന്നെ നിന്റെ കൂട്ടത്തിലുള്ളവന്മാർ വരെ ഈ ഈ ഇവന്മാരൊക്കെ പാവങ്ങളല്ല, വേറെ കുറേ ഇനങ്ങളുണ്ട്, അവന്മാർ തന്നെ കുറേ കാര്യങ്ങളൊക്കെ പലർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. അത്രേ ഞാനിപ്പോൾ പറയത്തുള്ളൂ, കൂടുതലൊന്നും മോനെ ഞാൻ പറയുന്നില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. നമ്മൾ ഇതുകൊണ്ട് കഴിഞ്ഞു പോകുന്നതല്ലേ പിള്ളേരെ. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഫ്രണ്ട്സിനോടും കൂടെ ഒക്കെ ഒന്ന് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഇട്ടുകൊടു കേട്ടോ. പിന്നെ ഒന്ന് സൂക്ഷിച്ചു, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഉറപ്പാണ് മക്കളെ, ഇനി നിങ്ങൾ കാണിച്ച പോലീസിൻ്റെ അടുത്ത് കറക്റ്റ് കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കും. അത്രേ ഉള്ളൂ. Bye, love you.